NOUSHAD Recipes Perinthalmanna-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗരം മസാലയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു garam masala എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ garam masala ഉണ്ടാക്കാൻ ഇതെങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്നുള്ള വാങ്ങിയുള്ള പരിചയം ഉണ്ടാവുള്ളൂ garam masala. അപ്പോൾ അത് എങ്ങനെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അത് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഒരു 50 ഗ്രാം വലിയ ജീരകം, അതേപോലെ 20 ഗ്രാം ഏലക്കായ, 20 ഗ്രാം ഗ്രാമ്പു, 20 ഗ്രാം പട്ട, അതേപോലെ 3 ഉണക്കമുളക്, തക്കോലം ഒരു 6 എണ്ണം, ജാതിപത്രി ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 5 ഗ്രാം വരും ജാതിപത്രി. അതേപോലെ തക്കോലം ഒരു 5 ഗ്രാം വരും. ഈ ഒരു സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഗരം മസാലയാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി മസാല അല്ല കേട്ടോ. ബിരിയാണി മസാല ആണെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ കൂട്ടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇത് ബിരിയാണിയിലേക്കും ചിലവർ ചേർക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബിരിയാണിക്ക് മസാല എന്ന് പറയുമ്പോൾ അതിൻ്റെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടുമ്പോഴാണ് ആ ബിരിയാണിയുടെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് കറികൾക്ക് നമുക്ക് കുറച്ച് ഒരു ടീസ്പൂണ് അതേപോലെ അര ടീസ്പൂണൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ഗരം മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൽ ഈർപ്പമുണ്ടാവും, ആ ഈർപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വറുത്തെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ കുറേ ദിവസം ഇത് കേട് വരാതെ നമുക്ക് garam masala കിട്ടും. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലകൾ ഇട്ട് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മുടെ ജീരകമൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ ഈർപ്പം ഒന്ന് മാറി കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് വറുത്തെടുക്കാം. ഇത് എല്ലാ കറികൾക്കും ഉപയോഗിക്കാം. അതേപോലെ നമ്മുടെ ഗ്രേവികൾക്ക് ഉപയോഗിക്കാം. അതേപോലെ മീൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആ മസാലയൊക്കെ ചേർക്കാം. അപ്പോൾ ഇത് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഓവറായിട്ട് വറക്കുന്ന തീ ഓഫാക്കാം. ഇനി ചട്ടിയിൽ തന്നെ ഇത് വെച്ചോണ്ടിരിക്കരുത്, വെച്ചോണ്ടിരുന്നത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതൊരു പാത്രത്തിലേക്ക് അപ്പം തന്നെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വരാം.
അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല പൊടിഞ്ഞു പോകരുത്, ചെറിയൊരു തരി ഉണ്ടാവും ഇതിൽ. ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, ഇതേപോലെ തരിയോട് കൂടി വേണം പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇനി ഇത് ഒരു എയർ കയറാത്ത കുപ്പിയിലേക്ക് നമുക്ക് മാറ്റണം. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കണം എയർ കയറാത്ത കുപ്പിയിലേക്ക്. അതേപോലെ പിന്നെ നിങ്ങൾ എടുക്കുമ്പോൾ രണ്ട് കുപ്പിയിലാക്കി വെക്കുക നല്ലത്. അപ്പോൾ രണ്ട് കുപ്പിയിലാക്കി വെക്കുമ്പോൾ ഒരു കുപ്പി എപ്പോഴും ഉപയോഗിക്കാൻ എടുക്കുമല്ലോ. അപ്പോൾ ഒരു കുപ്പി അവിടെ ഫ്രീ ആയിട്ടിരുന്നോളും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് കുറച്ച് ദിവസം നമുക്ക് കൂടുതൽ കിട്ടും. പിന്നെ ഇത് ഒരുപാട് പൊടിച്ച് വെക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഒരുപാട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാസങ്ങളോളമൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം പൊടിച്ച് വെക്കാതെ ഇരിക്കുക നല്ലത്. ഈ ഒരു കണക്കിന് പൊടിച്ച് വെച്ചാൽ തന്നെ നമുക്കൊരു 3-4 മാസം നമുക്ക് ഉപയോഗിക്കാം എന്തായാലും. അപ്പോൾ അതേപോലെ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ garam masala ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടില്ലേ, നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുത്തു. അപ്പോൾ ഇതേപോലെ രണ്ട് കുപ്പിയിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുപ്പി സ്ഥിരം ഉപയോഗിക്കാനും ഒന്ന് എടുത്തു വെക്കാനായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ദിവസം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ ഏറെ കയറുന്നതിനനുസരിച്ച് നമ്മളിതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഇത് അപ്പോൾ ഇനി ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതേപോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.